ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പെൻഗ്വിൻ എന്ന പക്ഷിയുടെ സ്വഭാവത്തെക്കുറിച്ച് പലരും കേട്ടിരിക്കും. ദക്ഷിണ ധ്രുവപ്രദേശത്ത് വെള്ളത്തിൽ താറാവിനെ പോലെ നീന്തി നടക്കുന്ന പക്ഷിയാണത്. അതിൻ്റെ പ്രസവ പ്രക്രിയ രസാവഹമാണ്. മുട്ടയിട്ടു കഴിഞ്ഞാൽ പെൺപക്ഷിയുടെ ജോലി തീർന്നു. മുട്ടയുടെ മീതെ അടയിരുന്ന് ചൂടുകൊടുത്ത് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുക എന്ന ക്ലേശകരമായ ജോലി ആൺപക്ഷിയുടേതാണ്. പാദചർമ്മം കൊണ്ട് മുട്ട മൂടി ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് ആ പക്ഷി അതിൻ്റെ പുറത്ത് ഒരേ നിൽപ്പ് നിൽക്കുന്നു. ഒന്നോ രണ്ടോ ദിവസമല്ല, 2 മാസം മുഴുവൻ. ഈ സമയത്ത് പക്ഷി യാതൊന്നും ഭക്ഷിക്കുകയില്ല. ഉഗ്രമായ തപസ്സനുഷ്ഠിക്കുന്ന ഒരു താപസനെ പോലെ ചിലപ്പോൾ 0 ഡിഗ്രിയിൽ നിന്ന് 40 ഡിഗ്രി താഴെ വരെ തണുപ്പുള്ള കാലാവസ്ഥയെ അതിന് നേരിടേണ്ടി വരും. അതിനേക്കാൾ ക്ലേശകരമായിട്ടുള്ളത് അത്യുഗ്രമായ ശീതക്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഈ പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം നേരിട്ട് എന്തിനാണ് ഈ പക്ഷി തപസ്സനുഷ്ഠിക്കുന്നത്? തൻ്റെ കാൽ കീഴിൽ ഭാവി തലമുറയുടെ ജീവൻ രൂപം കൊള്ളുന്നു എന്ന് അതിനറിയാം. ആ പക്ഷികൾ അവയുടെ പിൻതലമുറയ്ക്ക് ജീവനേകാനാണ് ആ മഹാത്യാഗത്തിന് തയ്യാറാകുന്നത്. മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നതിനേക്കാൾ ആത്മീയ ചൈതന്യം മറ്റൊന്നുമില്ല. പക്ഷേ ഇത് നാം ഓർമ്മിക്കാറില്ല. ലക്ഷ്യ ബോധമില്ലാതെ നാം ഓടുകയാണ്. വില കുറഞ്ഞ ലക്ഷ്യങ്ങളിലേക്കുള്ള ഓട്ടത്തിലാണ് നാം. അതിൻ്റെ അവസാനം നിരാശയായിരിക്കും. നമ്മുടെ ഓട്ടത്തിന് ലക്ഷ്യവും മൂല്യവും ഉണ്ടാകണം. ധനസമ്പാദനത്തിനും ജീവിത സുഖസൗകര്യങ്ങൾക്കു വേണ്ടിയുള്ള ഓട്ടത്തിൽ നമ്മെ വിളിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി എന്തെന്ന് മറക്കാതിരിക്കാം. സദൃശവാക്യം 16:6. ദയയും വിശ്വസ്തതയും കൊണ്ട് അകൃത്യം പരിഹരിക്കപ്പെടുന്നു. യഹോവ ഭക്തി കൊണ്ട് മനുഷ്യർ ദോഷത്തെ വിട്ടകലുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.